പരിശുദ്ധ ഖുർആനിലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സൂറത്തുണ്ട്. ബീവി മറിയം റളിയല്ലാഹു അൻഹയുടെ നാമകരണം ചെയ്യപ്പെട്ട ഒരു സൂറത്ത്, surah_maryam. surah_maryam കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ തീർത്തു കിട്ടാൻ surah_maryam കൊണ്ട് സാധിക്കും. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് surah_maryam പാരായണം ചെയ്യുന്നതിന്റെ നേട്ടവും എന്തൊക്കെയാണ് അതിന് കിട്ടുന്ന ബെനിഫിറ്റ്സ്, നമുക്ക് കിട്ടുന്ന വലിയ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഷെറുകളിൽ നിന്നാണ് നമുക്ക് കാവൽ ലഭിക്കുന്നത്, അതോടൊപ്പം തന്നെ നമുക്ക് ചൊല്ലാൻ പറ്റിയ വളരെ എളുപ്പമുള്ള ഒരു 3 അസ്മാഉൽ ഹുസ്നയിലെ പവർഫുള്ളായ ഇസ്മുകൾ കൂടി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക. പല ആളുകളും ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്, പല ആളുകളും പ്രശ്നപരിഹാരത്തിന് വിളിക്കുന്നവരുണ്ട്, പല ആളുകൾക്കും അവർക്ക് ചോദിച്ചതനുസരിച്ച് പല പരിഹാരങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്തു തരുമാറാകട്ടെ. അള്ളാഹു എല്ലാവർക്കും റാഹത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോ മുഴുവൻ കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. എല്ലാവർക്കും റാഹത്താണ്, സന്തോഷമാണ്, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു അത്തരത്തിലാക്കി തരുമാറാകട്ടെ. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ദുനിയാവല്ലേ, വിഷമങ്ങളൊക്കെ ഉണ്ടാകും. അതായത് വിഷമങ്ങളില്ലാത്ത ഒരാളെയും അള്ളാഹു ദുനിയാവിലേക്ക് പടച്ചിട്ടില്ല. ഒരാളെ പടച്ചു, അയാൾക്ക് ഒരു വിഷമവുമില്ല, അങ്ങനത്തെ ഒരാളില്ല. എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടാകും. ഇപ്പോ നമ്മൾ അനുഭവിക്കുന്ന വിഷമം തന്നെ ആകണമെന്നില്ല അടുത്തവൻ അനുഭവിക്കേണ്ടത്. നമ്മുടെ അയൽവാസിക്കുള്ളത് അല്ലെങ്കിൽ കൂട്ടുകാർക്കുള്ളത് വ്യത്യാസം ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ എന്തായാലും അള്ളാഹു എല്ലാ വിഷമങ്ങളും തീർത്തു തരുമാറാകട്ടെ. surah_maryam വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളുടെ പേര് നോക്കിയാൽ ഒരു സഹോദരിയുടെ, അതായത് ഒരു പെണ്ണിന്റെ, ഒരു സ്ത്രീയുടെ നാമം കൊണ്ട് നാമകരണം ചെയ്യപ്പെട്ട ഒരേ ഒരു സൂറത്തതേ ഉള്ളൂ. നിസാ എന്നുണ്ട്, അത് സ്ത്രീകൾ എന്നാണ് അർത്ഥം. നിസാ അത് മൊത്തത്തിലാണ്. എന്നാൽ ഒരു പ്രത്യേക സ്ത്രീയുടെ പേര് കൊണ്ട് തുടങ്ങിയത് എന്തേ ഉള്ളൂ? surah_maryam മാത്രമേ ഉള്ളൂ. പുരുഷന്മാരുടെ ഒരുപാടുണ്ട്. സൂറത്ത് നൂഹുണ്ട്, സൂറത്ത് ഇബ്രാഹിം ഉണ്ട്, സൂറത്ത് എന്താണ് ഹൂദുണ്ട് അല്ലെ, സൂറത്ത് യൂസുഫ് ഉണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് മഹാന്മാരായ പ്രവാചകന്മാർ സൂറത്ത് ലുഖ്മാൻ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് അങ്ങനത്തെ പേരുണ്ട്. ഇനി മുത്തുനബി തങ്ങളുടെ പേര് ത്വാഹ, യാസീൻ അല്ലെ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സൂറത്തുകൾ എന്ത് ചെയ്യും നബി തങ്ങളുടെ പേര് കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. സൂറത്തുൽ മുസമ്മിൽ അല്ലെ, സൂറത്തുൽ മുദ്ദസ്സിർ, അതൊക്കെ നബി തങ്ങളുടെ പേരുകളാണ്. അപ്പൊ എന്നാൽ ഒരാളുടെ പേര് കൊണ്ട്, അതായത് ഒരു പെണ്ണിന്റെ സഹോദരിയുടെ പേര് കൊണ്ട് തുടങ്ങിയത് ആ സൂറത്തിൽ മറിയം മാത്രമേ ഉള്ളൂ. മറിയം ബീവി ചരിത്രത്തിൽ പകരം വെക്കാനില്ലാത്ത ഒരു വനിതയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, എന്റെ ഈ ശബ്ദം കേൾക്കുന്നവർ, മറിയം ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കാണിച്ച ആ മഹബ്ബത്ത്, അങ്ങോട്ട് കാണിച്ച മഹബ്ബത്തും അവിടുന്ന് കാണിച്ച ആ ഒരു എന്താണ് പൊരുത്തത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അള്ളാഹു അത്തരത്തിലാക്കി തരുമാറാകട്ടെ.
മറിയം റളിയല്ലാഹു അൻഹ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ മാതാപിതാക്കൾ എന്ത് ചെയ്തു? വർഷങ്ങളായി മക്കളില്ലാതിരുന്ന ആ ദമ്പതികൾ അവർ നേർച്ചയാക്കിയതാണ്, ആൺകുട്ടി ജനിച്ചാൽ എന്ത് ചെയ്യാം, നമുക്ക് ജനിക്കുന്ന കുഞ്ഞിനെ പള്ളിയിലേക്ക് ഏൽപ്പിച്ചു കൊള്ളാം, ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഏൽപ്പിച്ചു കൊള്ളാം അല്ലേ? ആ കാലഘട്ടത്തിൽ അങ്ങനെ കുറെ നേർച്ചകൾ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ജനിച്ചതോ മറിയം ബീബി റളിയല്ലാഹു അൻഹയാണ്. പക്ഷെ മറിയം ബീബി എന്ത് ചെയ്തു? പള്ളിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഒരുപാട് അത്ഭുതങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ ചെറിയ പ്രായം മുതൽ തന്നെ കണ്ടുവന്നതുണ്ട്. ഞാൻ അതൊന്നും നീട്ടി വലിച്ച് പറയാൻ ഇപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ ഉപയോഗപ്പെടുത്തുന്നില്ല. മറിച്ച് ഈ മറിയം ബീവിയുടെ പേരിൽ അവതരിച്ച, അല്ലെങ്കിൽ ആ പേരുകൊണ്ട് നാമകരണം ചെയ്യപ്പെട്ട surah_maryam ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്താൽ അയാൾക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടാനുണ്ട്. മറിയം ബീവിക്ക് ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. മറിയം ബീവിക്ക് അത്ഭുതകരമായ രൂപത്തിൽ അവിടുത്തെ റിസ്ക് അള്ളാഹു എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ റിസ്ക് എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോ മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ സംരക്ഷണം ഏറ്റെടുത്തിരുന്ന ആളാണ്. അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ റൂമിൽ കുറെ പഴവർഗ്ഗങ്ങൾ, അത് ആ കാലഘട്ടത്തിലൊന്നും കിട്ടാത്ത, അല്ലെ ആ നാട്ടിലൊന്നും കിട്ടാത്ത കുറെ ഫ്രൂട്ട്സുകൾ, പല ഫലവർഗ്ഗങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോ മഹാനവറുകൾ ചോദിച്ചു, ഇത് എവിടുന്നാണ്, ഇതെവിടുന്നാണ്? അന്നാലക്കി ഹാദാ, ഈ സാധനം എവിടുന്നാ കിട്ടിയത്? ഖാലത്ത് ഹുവ മിൻ ഇൻദില്ലാ, ഇത് അള്ളാന്റെ അടുക്കന്ന് കിട്ടിയതാണ്, അള്ള തന്നതാണ്, അള്ള തന്നതാണ്. അപ്പൊ എന്താ, അള്ളാഹുവിലേക്ക് തിരിഞ്ഞപ്പോ റബ്ബ് ഇങ്ങനെ നൽകി. അപ്പൊ റിസ്ക് നൽകുക എന്നുള്ളത് അള്ളാഹുവിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ നമ്മൾ ബേജാറാകേണ്ടതില്ല. surah_maryam നമുക്ക് ഓതാൻ പറ്റുമോ? surah_maryam ഏകദേശം 98 ആയത്ത്, 98 ആയത്തുകൾ മാത്രമുള്ള ഒരു ചെറിയ സൂറത്ത്. ഈ ഒരു സൂറത്ത് വളരെ ചെറിയ ചെറിയ ആയത്തുകളാണ് അല്ലേ? ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ വജഅലനി നബിയ വജഅലനി മുബാറകൻ ഐനമാ കുൻതു വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ വബറൻ ബിവാലിദത്തി വലം യജഅൽനി ജബ്ബാറൻ ശഖിയ്യ തുടങ്ങി വളരെ എളുപ്പത്തിൽ മനോഹരമായിട്ട് ഓതാൻ പറ്റിയ സൂറത്താണ്.
കാഫ് ഹാ യാ ഐൻ സാദ് ذكر رحمة ربك عبده زكريا إذ نادى ربه نداء خفيا قال رب إني وهن العظم مني واشتعل الرأس شيبا ولم أكن بدعائك رب شقيا.
മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, അതുപോലെ തന്നെ ഒരുപാട് പ്രവാചകന്മാരെ പറ്റി ഇതിൽ പറയുന്നുണ്ട്. വദ്കുറു ഫിൽ കിതാബി ഇബ്രാഹിം വദ്കുറു ഫിൽ കിതാബി ഇസ്മാഈൽ ഇങ്ങനെ തുടങ്ങിയിട്ട് മഹാനായ ഇബ്രാഹിം നബിയുടെ ചരിത്രം, അതുപോലെ ഇസ്മാഈൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രവാചകന്മാരെ ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് കുറെ കൂടുതൽ പറയുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുകയാണ് എങ്കിൽ അവർക്ക് മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ചവരും അവിശ്വസിച്ചവരുമായ ആളുകൾ, സക്കരിയ നബി ഒരു പ്രവാചകനാണല്ലോ പറയാനുള്ള കാരണം, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബനു ഇസ്രായേലുകാർ ഈ ഇസ്രായേൽ സമൂഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഈർച്ചവാളുകൊണ്ട് മുറിച്ചു കളഞ്ഞിട്ടുണ്ട്. പ്രവാചകന്മാർ കുറെ ആളുകളെ കൊന്നൊടുക്കിയ ഒരു സമൂഹം കൂടിയാണ് ഈ ഇസ്രായേൽ, ബനി ഇസ്രായേലുകാർ. അപ്പോ അവര് ചെയ്ത ക്രൂരതകൾ ഇന്നും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ജൂതന്മാരായ ആളുകൾ. എന്നാൽ മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകുന്ന പ്രവാചകനെ ഈർച്ചവാളുകൊണ്ട് മുറിച്ചു കൊന്നു കളയുക, ഇല്ലേ? യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ കൊന്നു കളഞ്ഞു. ഇങ്ങനെ ഒരുപാട് പ്രവാചകൻ. അപ്പം സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ച കുറെ ആളുകളുണ്ട്. അതുപോലെ അതിനേക്കാൾ കൂടുതൽ അവിശ്വസിച്ച ആളുകളാണ്, വിശ്വസിക്കാത്ത ആളുകൾ. ഇവരുടെ എണ്ണം അനുസരിച്ച് സ്വതക്ക ചെയ്ത കൂലി ആ വ്യക്തിക്ക് എഴുതും. സ്വതക്ക കൊടുത്ത കൂലി, അതായത് എത്ര ആളുകളുണ്ടോ ആ വ്യക്തികൾക്കനുസരിച്ച് സ്വതക്ക ചെയ്ത കൂലി. പോരാ, അവിടെ നിർത്തിയില്ല. മറിച്ച് അതിനുശേഷം പറയണത് യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ച ആളുകൾ, മറിയം ബീവി റളിയല്ലാഹു അൻഹയെ കൊണ്ട് വിശ്വസിച്ച അവിശ്വസിച്ച ആളുകൾ, അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിശ്വസിക്കുകയും അവിശ്വസിക്കുകയും ചെയ്ത ആളുകൾ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, വ ഇസ്ഹാഖ വ യഅഖൂബ് വ ഇസ്മാഈൽ. ആരൊക്കെ? യഹ്യാ നബി, ആദ്യം സക്കരിയ നബി, യഹ്യാ നബി, മറിയം ബീബി, ഈസാ നബി, മൂസ നബി, ഹാറൂൻ നബി, ഇബ്രാഹിം നബി, ഇസ്ഹാഖ് നബി, യഅഖൂബ് നബി, ഇസ്മാഈൽ നബി. 10 ആളുകൾ, 10 ആളുകൾ. ഈ 10 ആളുകളെ വിശ്വസിക്കുകയും അവിശ്വസിക്കുകയും ചെയ്ത ആളുകളുടെ എണ്ണം, ആ എണ്ണം. അത് മാത്രമല്ല അശറ ഹസനാത്ത്, അതില് 10 ഇരട്ടി, അതിന്റെ 10 നന്മകൾ, അതായത് 10 ഇരട്ടി നന്മകൾ. ഇവർ ഓരോരുത്തരെയും വിശ്വസിച്ച ഓരോരുത്തരുടെ എണ്ണത്തിന് 10 10 വെച്ച് കൂട്ടിയാൽ എത്രയാണ് കിട്ടുക? അത്രയും സ്വതക്ക കൊടുത്ത കൂലിയാണ് മറിയം സൂറത്തി 98 ആയത്ത് ഒരു തവണ ഓതുന്ന ആൾക്ക് കൊടുക്കുന്നത്. അള്ളാഹ് ഓതാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ചെയ്തൂടെ ഇൻഷാ അല്ലാഹ്. ഇനിയോ അള്ളാഹുവിനോട് സന്താനങ്ങളെ ചോദിച്ചവരുടെ എണ്ണത്തിനും ചോദിക്കാത്തവരുടെ എണ്ണത്തിനും അനുസരിച്ചുള്ള കൂലിയും നൽകപ്പെടുന്നതാണ്. മനസ്സിലായോ? ലോകത്തിപ്പോ ദുനിയാവിൽ ജനിച്ച് നമ്മൾ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്നിരിക്കൽ ഭാര്യ മക്കളും കുട്ടികളും ഒക്കെ ആയിട്ട് സന്തോഷത്തോടുകൂടി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണല്ലേ? അപ്പൊ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹം എന്താ? ഒരു കുട്ടി ഉണ്ടാകണം, അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് പുതിയൊരു കൂട്ടുകാരൻ, ഒരു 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 പുതിയ തലമുറയ്ക്ക് തുടക്കം കുറിക്കാണല്ലേ? അപ്പൊ അത് ആഗ്രഹിക്കാത്തതില്ല. അപ്പൊ റബ്ബിനോട് ദ്വാരക്കും അല്ലേ? നല്ല മുഅ്മിനീങ്ങൾ അള്ളാഹുവേ നല്ല മക്കളെ തരണേയും ദ്വാരക്കും അല്ലേ? ഇനി ആഗ്രഹിക്കാത്ത ചില ആളുകളുണ്ടാവും. ചില ആളുകൾക്ക് വിവാഹമൊക്കെ കഴിക്കും, പക്ഷെ കുട്ടികൾ വേണ്ട, കുട്ടികളെ നോക്കാൻ വയ്യ, അങ്ങനത്തെ ആളുകളുണ്ട്. ചില ആളുകൾ കല്യാണം കഴിക്കുകയേ ചെയ്യാൻ നടക്കുന്ന ആളുകളുണ്ട് അല്ലേ? കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ. അപ്പൊ അങ്ങനെ മക്കളെ ചോദിച്ച ആളുകളുണ്ട്, ചോദിക്കുന്ന എണ്ണം അല്ലേ, ചോദിക്കുന്ന കുറെ ആളുകളുണ്ട്, അതുപോലെ ചോദിക്കാത്ത ആളുകളുണ്ട്. അപ്പൊ ഈ രണ്ടെണ്ണത്തിനനുസരിച്ച്, അതായത് ലോകത്തുള്ള മുഴുവൻ ജനങ്ങളുടെയും കണക്കിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല 10 ഇരട്ടി സ്വതക്ക കൊടുത്ത കൂലി ആ വ്യക്തിക്ക് surah_maryam ഈ 98 ആയത്തുകൾ ഓതുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഓതിക്കൂടെ? നമ്മുടെ അക്കൗണ്ട് നാളെ തന്നിട്ട് നമ്മുടെ കിതാബ് ഇങ്ങനെ നൽകിയിട്ട് പറയുന്ന ഇഖ്റ കിതാബക് കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ. വിശുദ്ധ ഖുർആൻ പറയാണ്, കിതാബ് വായിച്ചു നോക്കണോ എന്താ ഉള്ളതെന്ന്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ ആ surah_maryam ഓതിയിട്ടുണ്ട്, ഇങ്ങനെ സ്വതക്കയുടെ കൂലി ഇങ്ങനെ കാണുമ്പോ അൽഹംദുലില്ലാഹ് ഇങ്ങനെ സന്തോഷിക്കാൻ പറ്റും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പല മുസീബത്തുകളും ഇടങ്ങേറുകളൊക്കെ ഉണ്ടാകാറുണ്ട് അല്ലെ? പല ഇടങ്ങേറും, പല പ്രയാസങ്ങൾ, ടെൻഷനുകൾ. അയ്യോ സുബ്ഹാന ജല്ല ജലാലു. വാട്സപ്പിലൂടെ അതുപോലെ തന്നെ നമ്മുടെ നേരിട്ട് വിളിച്ചൊക്കെ ഒരുപാട് സഹോദരങ്ങൾ പല വിഷമങ്ങളും പറയുന്നുണ്ട്. അവരുടെയൊക്കെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ, വിഷമങ്ങൾ കേൾക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്ത് എത്ര വലുതാണെന്ന് ആലോചിച്ചു പോകാം. എത്ര നിഅമത്താണ് അള്ളാഹു നൽകിയെന്ന് അല്ലെ? വീടില്ലാത്ത ആളുകളുണ്ട്, അതുപോലെ തന്നെ പല വിഷമങ്ങളും പറയുന്നവരുണ്ട്, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളുകൾ, അതിലൊക്കെ അപ്പുറം ദാമ്പത്യ ജീവിതത്തിലെ പ്രയാസം പറയുന്നവരുണ്ട്, മക്കളുടെ വിഷമം പറയുന്നവരുണ്ട്. മക്കൾ തല്ലുന്ന മാതാപിതാക്കൾ, മക്കളെ തല്ലുകയല്ല, മക്കൾ അങ്ങോട്ട് തല്ലുക, മാതാപിതാക്കളെ തല്ലുക, അത്തരത്തിലുള്ള മാതാപിതാക്കൾ സങ്കടം പറഞ്ഞവരുണ്ട്. ഭർത്താവ് നോക്കാത്ത സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട്, സങ്കടം പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ ഭാര്യ അനുസരിക്കുന്നില്ല എന്ന് സങ്കടം പറഞ്ഞ ആളുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് പല വിഷമങ്ങളും പറഞ്ഞു. കടക്കണിയിൽപ്പെട്ട് വലഞ്ഞു കിടക്കുന്ന ആളുകൾ, പറ്റിച്ചു കൊണ്ടുപോയ ആളുകൾ ഒരു ഭാഗത്ത്, ഇങ്ങനെ തുടങ്ങിയിട്ട് പല വിഷമങ്ങൾ. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ നമുക്ക് വന്ന മുസീബത്തുകളാണതൊക്കെ. ഇത് പരിഹരിച്ചു കിട്ടണമെന്ന് ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ കേട്ടോളി. surah_maryam ആരെങ്കിലും ഒരാൾ ജീവിതത്തിൽ പതിവാക്കുകയാണ് എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് സൂറത്ത്, ഇത് വളരെ എളുപ്പമാണ് ഓതി തീർക്കാൻ. കുറഞ്ഞ പേജുകളേ ഉള്ളൂ. നമുക്ക് സ്ഥിരമാക്കി കഴിഞ്ഞാൽ യാസീൻ ഓതുന്നത് പോലെ, അതുപോലെ തന്നെ വാഖിഅ ഓതുന്നത് പോലെ, ഇങ്ങനെയൊക്കെ നമുക്ക് പെട്ടെന്ന് ഓതി തീർക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. surah_maryam ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, അയാളുടെ ശരീരത്തിലേക്ക്, ഫീ നഫ്സിഹി വമാലിഹി വവലദിഹി, അയാളുടെ ശരീരത്തിലേക്കോ സമ്പാദ്യത്തിലേക്കോ സന്താന പരമ്പരകളിലേക്കോ യാതൊരു മുസീബത്തും അയാൾക്ക് എത്തിച്ചേരൂല. ഏതുവരെ? അയാൾ മരണപ്പെടുന്നതുവരെ. അയാൾ മരിക്കുന്നതുവരെ അയാൾക്ക് ഒരു കുഴപ്പമുണ്ടാവൂല. നമുക്ക് മരിച്ചു കഴിഞ്ഞുള്ള അവസ്ഥ പിന്നീട് എന്ത് ചെയ്യണം? നമ്മുടെ അമല് പോലെ ഇരിക്കും. ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകളാണെങ്കിൽ മരിക്കുന്നത് വരെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, സമ്പത്തിലേക്ക്, ശരീരത്തിലേക്ക്, അതുപോലെ തന്നെ സന്താന പരമ്പരകളിലേക്ക്, മക്കളിലേക്ക്, കുടുംബത്തിലേക്കൊന്നും ഒന്നില്ല, ഒരു പ്രയാസവും ഒരു മുസീബത്തും കടന്നു വരികയില്ല. ഏതുപോലെ? അത് മാത്രവുമല്ല, നാളെ ആഖിറത്തിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത്, ഇനി ആഖിറം രക്ഷ വേണ്ടേ, ഇപ്പൊ ദുനിയാവൊക്കെ, ഇനി നാളെ ആഖിറത്തിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് മിൻ അസ്ഹാബി ഈസ ബിൻ മറിയം, അയാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിശ്വസിച്ച ഒരു ടീമുണ്ടല്ലോ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അംഗീകരിച്ചത്, അതായത് മുസ്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ, ആ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിലായിരിക്കും നാളെ ഒരുമിച്ച് കൂട്ടാൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന് പവറില്ലാത്തതുകൊണ്ടല്ലോ കേട്ടോ, നബി തങ്ങളുടെ ഉമ്മത്താണ് ഏറ്റവും പവറുള്ളത്. ഈ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതാവ് മറിയം ബീവി റളിയല്ലാഹു അൻഹ, അവരുടെ പേരിലുള്ള ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു ബഹുമതി കൂടിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാളെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് അംഗീകരിച്ചവരുടെ കൂട്ടത്തിൽ കൂടെ അള്ളാഹു ഉൾപ്പെടുത്തുക, ആ ഒരു അംഗീകാരം കൂടെ അള്ളാഹു കൊടുക്കുക എന്നുള്ളത്. ഇനിയോ സുലൈമാൻ ഇബ്നു ദാവൂദ ഫിദ്ദുനിയ. ഇത് മാത്രമല്ല, ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുത്ത അധികാരം ഉണ്ടല്ലോ ദുനിയാവിൽ, എല്ലാത്തിന്റെ അധികാരം, മനുഷ്യരുടെ, മലക്കുകൾ, ജിന്നുകളുടെ, പക്ഷിമൃഗാദികളുടെ, കാറ്റിന്റെ ഒക്കെ അധികാരം അള്ളാഹു കൊടുത്തില്ലേ? ഈ അധികാരം പോലെ നാളെ ആഖിറത്തിൽ ആ വ്യക്തിക്ക് അള്ളാഹു അധികാരം കൊടുക്കുന്നു. നാളെ ആഖിറത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ അയാൾ അവിടുത്തെ ഒരു സുലൈമാൻ നബി ആയിരിക്കും എന്നർത്ഥം. അള്ളാഹു നമുക്കും അതിനുള്ള ഭാഗ്യം നൽകട്ടെ. റബ്ബിനതൊന്നും ഒരു വലിയ കാര്യമല്ല, അള്ളാഹ്ക്ക് അത് ഒരു നിസ്സാര സംഗതിയാണ്, അള്ളാഹ്ക്ക് ഒരു വിഷയമല്ല അത്, അല്ലേ? ഇതാ ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ യഖൂലു ലഹു കുൻ ഫയകൂൻ. അള്ളാഹു എന്തെങ്കിലും ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ കുൻ ഉണ്ടായിക്കോളാൻ ഇങ്ങനെ ആജ്ഞാപിച്ചാൽ മതി, എപ്പോ ഉണ്ടായിക്കോളും. അള്ളാഹ്ക്ക് അതിന്റെ പുറകെ കെട്ടിപ്പണിഞ്ഞ് പണിയെടുക്കാനോ അതിനെ മേൽനോട്ട് നോക്കാനൊന്നും കാര്യം ആവശ്യമില്ല. എന്താ പറയാ, തന്നെ അങ്ങനെ അള്ളാഹു ഉദ്ദേശിച്ചാൽ മതി, അത് ഉണ്ടായിക്കോളൂ. അതാണ്. അപ്പം എന്ത് ചെയ്യാം, റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് നൽകുക എന്നുള്ളതൊരു വിഷയമുള്ള കാര്യമല്ല. അപ്പൊ നമ്മൾ റബ്ബിനോട് ചോദിക്കാൻ തയ്യാറാകണം, അല്ലേ? surah_maryam ഇൻഷാ അല്ലാഹ് പതിവാക്കി കൂടെ വലിയ നേട്ടം കിട്ടും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി ഒരു 3 ഇസ്മ ഞാൻ പറഞ്ഞു. എപ്പോഴും നമ്മൾ പതിവാക്കേണ്ട ഒരു 3 ഇസ്മുകളാണ്. ഒന്ന് അസത്താർ. അസത്താർ, സത്താർ എന്ന ഇസ്മ നമ്മൾ കേട്ടിട്ടുണ്ട്. സത്താർ, സത്താർ എന്ന ഇസ്മ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യാ, ചൊല്ലുക. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു മറച്ചു വെക്കാൻ, നമ്മുടെ ഐബുകളൊക്കെ അള്ളാഹു മറച്ചു വെക്കാനൊക്കെ സഹായിക്കും. അള്ളാഹു നമ്മെ ആരുടെ മുമ്പിലും എന്ത് ചെയ്യില്ല, ഇളിഭ്യനാക്കൂല, തരം താഴ്ത്തൂല. ഇനി എങ്ങനെയെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മളെ ഇളിഭ്യനാക്കപ്പെട്ടാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നമുക്ക് എന്തോ ഒരു ഖൈർ വെച്ചത് കൊണ്ടാണ്. ഈ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്കൊക്കെ അള്ളാഹു വലിയ പരീക്ഷണം കൊടുക്കും. നമ്മൾ അതിന്റെ പിന്നിൽ എന്ത് ചെയ്യണ്ട, നമ്മളിങ്ങനെ ചൊല്ലുക, യാ സത്താറു യാ അല്ലാഹ്, യാ സത്താറു യാ അല്ലാഹ്. അള്ളാഹ് കൊടുത്തോളും പണി, അള്ളാഹ് കൊടുത്തോളും, റബ്ബാണ് എന്ത് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ടാമതായി ചൊല്ലേണ്ടതാണ് എന്ത്, യാ മുഗ്നി, യാ മുഗ്നി എന്ന ഇസ്മ എപ്പോഴും ചൊല്ലുക, വലിയ കൂലി ലഭിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ തീർന്നു. മൂന്നാമത്തെ ഒരു ഇസ്മാണ് അള്ളാഹുവിന്റെ ഇസ്മുകളുടെ കൂട്ടത്തിൽപ്പെട്ട തവ്വാബ് എന്ന ഇസ്മ. യാ തവ്വാബ് യാ അല്ലാഹ്. തവ്വാബ് എന്ന ഇസ്മ കൊണ്ട് നമ്മുടെ പാപങ്ങൾ പൊറുക്കും. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് പുരോഗതി, നമ്മുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകാൻ കാരണമായി തീരും. അപ്പൊ ഇത്തരത്തിൽ ഈ ഒരു 3 ഇസ്മും കൂടെ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു തന്നാണ്. ഇൻഷാ അല്ലാഹ് പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.